നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന ഏതെങ്കിലും കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന അനിയന്ത്രിതമായ പ്രതികരണമാണ് പലപ്പോഴും പുഞ്ചിരിയായി പുറത്തു വരുന്നത്. ഇത്തരം പുഞ്ചിരികൾ നമ്മളെയും നമുക്ക് ചുറ്റുമുള്ളവരെയും സന്തോഷപൂർണമാക്കി തീർക്കും എന്നത് തീർച്ചയാണ്. ഏറ്റവും എളുപ്പത്തിൽ നൽകാവുന്ന ഒരു പുഞ്ചിരി കൊണ്ട് വിഷമിച്ചിരിക്കുന്ന ഒരാളെ ആശ്വസിപ്പിക്കാൻ പോലും നമുക്ക് സാധിക്കും. ഇത്രയധികം മാന്ത്രിക ശക്തിയുള്ള ഒന്നാണ് നമ്മുടെ ഓരോരുത്തരുടെയും പുഞ്ചിരി. മറ്റുള്ളവരോട് മറ്റുള്ളവരോടുള്ള പുഞ്ചിരി പോലും സദഖയാണെന്ന ഇസ്ലാമിക വീക്ഷണവും നാം ഓരോരുത്തരും മറന്നു പോകരുത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകാൻ കഴിയുന്ന, മറ്റുള്ളവർക്ക് നൽകാൻ കഴിയുന്ന ഒരു കാര്യം പുഞ്ചിരി എന്നത് നാം മനസ്സിലാക്കി കഴിഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ അത് ഉൾക്കൊള്ളാനും അത് പ്രാവർത്തികമാക്കാനും നമ്മോട് കാണുമ്പോൾ മുഖം ചുളിക്കുന്നവരിലേക്ക് നമ്മൾ പുഞ്ചിരിച്ച് കാണിക്കാനും നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും.